ഒരിക്കൽ അനൂപ് മേനോൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ mohanlal മനസ്സിൽ കണ്ട ഒരു സ്ക്രിപ്റ്റ് എഴുതി അതിൽ mohanlal അഭിനയിക്കാൻ കഴിയാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ആ തിരക്കഥ കീറിക്കളയണം എന്ന്. mohanlal ചെയ്യേണ്ട റോൾ പുള്ളി തന്നെ ചെയ്യണം, അതിനൊരു പകരക്കാരൻ ഇല്ല എന്നത് തെളിയിച്ച ഒരു പ്രോജക്റ്റായിരുന്നു ചക്രം. ചക്രം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചില സിനിമാ ഗ്രൂപ്പുകളിൽ വന്ന വാക്കുകളായിരുന്നു ഇങ്ങനെ: ചക്രത്തിലെ ചന്ദ്രഹാസൻ പാവം പൃഥ്വിരാജിനെ കൊണ്ട് എടുത്തു പൊക്കാൻ ഒന്നും കഴിയില്ല എന്ന് പടം കണ്ടവർ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞതായിരുന്നു. അതുപോലെ മീരയുടെ വേഷവും മറ്റൊരു നടി ചെയ്തിരുന്നു എന്ന് ആഗ്രഹിച്ചു പോയതായിരുന്നു. ചക്രം എന്ന സിനിമയിൽ ആ നടിയുടെ വേഷം വിദ്യാബാലനായിരുന്നു ചെയ്യാനിരുന്നത്. കമൽ ലോഹി mohanlal ടീമിന്റെ ആദ്യ പ്രോജക്റ്റായി തീരുമാനിച്ച ചക്രം എന്തുകൊണ്ടോ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് ഷെഡ്യൂൾ ആകുകയും പിന്നീട് mohanlal ഈ പ്രോജക്റ്റ് വേണ്ട എന്ന് വെക്കുകയും ചെയ്യുകയായിരുന്നു. ഈ പ്രോജക്റ്റ് നിന്നുപോകാൻ കാരണമായി നിരവധി കഥകൾ പ്രചരിച്ചു. ദിലീപിന് കൂടുതൽ സ്പേസ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, കൂടാതെ മറ്റു പല വിഷയങ്ങളുടെ കാര്യങ്ങളും, പ്രൊഡക്ഷനിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, സംവിധായകനിൽ നിന്നുള്ള mohanlal പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് പുറത്തു വന്നിരുന്നു. ഒന്നും എവിടെയും എത്താത്ത രീതിയിൽ ഈ ചിത്രം മുടങ്ങിപ്പോവുകയും ചെയ്തു. പൂജയ്ക്ക് ശേഷം ആദ്യ ഷോട്ട് ദിലീപിനെ വെച്ചെടുത്തു. അതുപോലെ ആദ്യം ഒരു ആൾ ഇന്ത്യ ബേസിസിൽ കഥ നടക്കുന്ന നരേഷൻ പറഞ്ഞ ലോഹി ഒടുക്കം അത് ചുരുക്കി. കമൽ ലോഹി എഴുതിയ തിരക്കഥയിൽ ഒരുപാട് തിരുത്തുകൾ വരുത്താൻ നോക്കി എന്നൊക്കെ പല കാരണങ്ങളും ഈ പ്രോജക്റ്റ് നിന്നു പോകാൻ കാരണമായി അന്ന് കേട്ടു. ലോഹിയുടെ തിരക്കഥയിൽ mohanlal അത്ഭുതകരമായ പെർഫോമൻസ് ആണ് നടത്താറുള്ളത്. അങ്ങനെയുള്ള ഈ നടന് തന്നെയാണ് ഈ പ്രോജക്റ്റ് നടക്കാതെ പോയതുകൊണ്ട് നഷ്ടം ഉണ്ടായി കാണുകയുള്ളൂ. അതുപോലെ നമ്മൾ പ്രേക്ഷകർക്കും പൃഥ്വിരാജിന് പകരം mohanlal ആയിരുന്നു എങ്കിൽ ആ ചീട്ടുകൾ സീനൊക്കെ വേറെ റേഞ്ചിൽ ഒക്കെ ആകുമായിരുന്നു. അതുപോലെ ലോറി ഓടിക്കുന്ന സീനൊക്കെ ചുമ്മാ തീയായേനെ എന്ന് തോന്നിപ്പോകുന്നു എന്നും ആ പ്രേക്ഷകൻ പറയുകയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ദിനേശ് പണിക്കർ, mohanlal, ലോഹിദാസ്, സിബി മലയിൽ ടീമിന്റെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. അതിന്റെ രചന നടക്കുന്നതിന്റെ ഇടയിൽ ലോഹിദാസിന് ഒരു മമ്മൂട്ടി പ്രോജക്റ്റ് ഡയറക്റ്റ് ചെയ്യാൻ അവസരം വരികയും അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. അതാണ് അരയന്നങ്ങളുടെ വീട്. അങ്ങനെയും ഒരു mohanlal പ്രോജക്റ്റ് ഇല്ലാതെയായി. പിന്നീട് mohanlal ലോഹി എഴുതിയ ഭീഷ്മർ എന്ന പ്രോജക്റ്റ് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ലോഹി നമ്മളെ വിട്ടുപോയി. പ്രേക്ഷകർക്ക് മിസ്സായ ഗംഭീര ചില സിനിമകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സിനിമാ ഗ്രൂപ്പിൽ ഇങ്ങനെ ചില വാക്കുകൾ എത്തിയത്. ആസാദ് എഴുതിയ ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു പ്രേക്ഷകർക്കിടയിൽ. എന്നാൽ mohanlal അഭിനയിച്ചാലും ഈ ചിത്രം ഫ്ലോപ്പാകും എന്ന രീതിയിൽ പലരുടെയും അഭിപ്രായങ്ങൾ എത്തുകയുണ്ടായി. എന്നാൽ പൃഥ്വിരാജ് നന്നായി ചെയ്തു എന്നും ചില അഭിപ്രായങ്ങൾ എത്തിയിരുന്നു. പൃഥ്വിയുടെ ആദ്യ കാലഘട്ടമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നും മറ്റു ചില അഭിപ്രായങ്ങളും വന്നു. എന്നാൽ ചക്രം എന്ന സിനിമ അന്നേ തിയേറ്ററിൽ കണ്ടിരുന്ന വ്യക്തികൾ പറയുന്നത് അന്ന് ഇതേ അഭിപ്രായം തോന്നിയിരുന്നു എന്നാണ്. mohanlal മനസ്സിൽ സങ്കല്പിച്ച് നോക്കിയിട്ടുണ്ട് പലവട്ടം ആ റോളിൽ. ലാലിന് എഴുതിയ വേഷം എത്ര ഹെവി ആയിരുന്നു, പൃഥ്വി നിരാശപ്പെടുത്തിയെന്നാണ് കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ കണ്ടിരുന്നു? എന്തായിരുന്നു നിങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം?